ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു 1/2 കിലോ കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നല്ലോണം തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, കുറച്ച് നമ്മളൊരു ശകലം പെരുംജീരകം, അതേപോലെ തന്നെ ഒരു ചെറിയ കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഒരു ഏലക്കായ, പിന്നെ കുറച്ച് നമ്മളൊരു ഇത്രയും കുരുമുളക്, പിന്നെ വറ്റൽ മുളക്, പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില. ഓരോ സാധനങ്ങൾ നമുക്ക് ഇടികല്ലിൽ ഒന്ന് ഇടിച്ചെടുക്കാം. കറിവേപ്പില ഇടിച്ചെടുക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ചേരുവകളെല്ലാം ഇടിച്ച് നമ്മളൊരു ബൗളിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കടായി ചൂടായി കഴിയുമ്പോഴേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കൂർക്കയും കൂടി ആഡ് ചെയ്യാം. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണേ. ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്കതിലേക്കൊരു 1/2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കൂർക്ക വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ സിമ്മിലിട്ട് പാത്രം മൂടി വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് നമുക്ക് കൂടെ വേവാൻ വെക്കാം. നമ്മുടെ കൂർക്ക നമ്മൾ മൂടി വെക്കുകയാണ്. നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണേ. സിമ്മിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി ആയോ എന്ന് നോക്കാവേ. അപ്പോൾ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മെഴുക്കുപുരട്ടി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ കൂർക്ക ഇഷ്ടമില്ലാത്തവർക്ക് പോലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കുക്കിംഗ് ആണ്. അപ്പം ഈ കൂർക്കയുടെ സ്മെല്ലൊന്നും അധികം മുമ്പിലോട്ട് നിൽക്കാതെ കണ്ട് തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.